ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിന്നേഴ്സ് അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബ്രിട്ടീഷുകാരുടെ പ്രത്യയശാസ്ത്രങ്ങൾ, ഐഡിയോളജീസിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം ഉറപ്പിക്കാൻ, അവരുടെ അധികാരം ഉറപ്പിക്കാനുണ്ടായ രണ്ട് യുദ്ധങ്ങളെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അതായത് 1757-ലെ പ്ലാസി യുദ്ധവും 1764-ലെ ബക്സാർ യുദ്ധവും. അപ്പോൾ ഈ ഒരു ക്ലാസ് ഒരു പക്ഷേ ചിലപ്പോൾ ചെറിയൊരു ലെങ്ത് ഉണ്ടാവും, അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടോളൂ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു വ്യാപാരം നേടിയെടുക്കാൻ വേണ്ടിയാണ് എന്തായത് ഈ ഒരു ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഇന്ത്യയിലെ കുറേ രാജാക്കന്മാരുമായും അതേമാതിരി കുറേ വ്യത്യസ്ത കമ്പനികളൊക്കെ ഉണ്ടല്ലോ, അതായത് ഫ്രഞ്ചുകാരുണ്ടായിരുന്നു, പോർച്ചുഗീസുകാരുണ്ടായിരുന്നു, ഡച്ചുകാരുണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ടൊക്കെ ഈ ഒരു വ്യാപാരത്തിന് വേണ്ടിയാണ് യുദ്ധം നടന്നത്. എന്നാൽ ഇവിടുത്തെ ഈ ഒരു ഇന്ത്യയിലെ അധികാരം അവർക്ക് ലഭിച്ചത് ഈ ഒരു 1757-ലെ പ്ലാസി യുദ്ധത്തോടെയും അതുപോലെ തന്നെ 1764-ലെ ബക്സാർ യുദ്ധത്തോടെയും. അപ്പോൾ നമുക്ക് ഇന്ത്യൻ്റെ ഈ ഒരു ഭൂമിശാസ്ത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബംഗാളാണ് ഏറ്റവും ഫലഭൂയിഷ്ടിയുള്ള മണ്ണൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബ്രിട്ടീഷുകാർ ബംഗാൾ കീഴടക്കാനാണ് ആദ്യം ശ്രമിച്ചത്. അങ്ങനെ 1717-ലാണ് ഈ ഒരു ബംഗാൾ മുഗൾ ചക്രവർത്തിമാരിൽ നിന്നും ഈ ഒരു ബംഗാളിൽ വ്യാപാരം നടത്താനുള്ള ഈ ഒരു അവകാശമൊക്കെ ലഭിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഫർമൻ എന്നുള്ളതാണ് ഒരു അവകാശത്തിന് പറയുന്ന പേര്. അങ്ങനെ 1717 ഫർമൻ ലഭിച്ചു. അതേപോലെ തന്നെ ദസ്തക്കുകൾ, അതായത് സ്വതന്ത്ര വ്യാപാരം നടത്താനുള്ള ദസ്തക്കുകൾ എന്നുള്ള ഒരു പാസ്സൊക്കെ ആർക്ക് ലഭിക്കുന്നുണ്ട്? ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രകാരം എന്തായി, അവർക്ക് ഒരു നികുതിയും കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് ഇപ്പോൾ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുകയാണെങ്കിലും ഇനിയിപ്പോൾ ഓല് അവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഓൽക്ക് നികുതിയൊന്നും കൊടുക്കണ്ട. അപ്പോൾ ഈ ഒരു ദസ്തക്കുകൾ എന്നുള്ള ഇതുകൊണ്ട് തന്നെ അവർക്ക് സുഗമമായിട്ട് എന്താ കഴിഞ്ഞു, ഈ ഒരു വ്യാപാരം സുഗമമായിട്ട് നടത്താൻ കഴിഞ്ഞു. അപ്പോൾ പക്ഷേ ഇതിൻ്റെ ഈ ഒരു അനന്തരഫലം എന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചറായിരുന്നു. അതായത് ഇത് ബംഗാളിൽ കുറേ നവാബുമാരുണ്ടായിരുന്നല്ലോ അക്കാലത്ത്. അപ്പോൾ ഈ നവാബുമാരുമായും അതേമാതിരി തന്നെ ഈ ഒരു കമ്പനിയും തമ്മിൽ എന്തായി, കുറേ സംഘർഷങ്ങൾക്ക് കാരണമായി. കാരണം ഇവിടെ കച്ചവടാധികാരം മൊത്തത്തിൽ ഇപ്പോൾ ആർക്ക് കിട്ടുകയാണ്, ഈ ഒരു ബംഗാളത്തെ കച്ചവടാധികാരം മൊത്തത്തിൽ ഇപ്പോൾ കമ്പനിക്ക് കിട്ടാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്ലാസി യുദ്ധം അതേപോലെ തന്നെ ബക്സാർ യുദ്ധമൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ ഒരു യുദ്ധ കാരണങ്ങളൊന്ന് നോക്കാം. അതായത് നമുക്കറിഞ്ഞു ഈ ഒരു വ്യാപാരത്തിന് എന്തുണ്ടായിരുന്നില്ല, ബ്രിട്ടീഷുകാരുടെ വ്യാപാരത്തിന് ബംഗാളിന് നികുതി കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഗവൺമെൻറ്റുകൾക്ക്, അതായത് ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ആവട്ടെ അതുപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ് ആവട്ടെ, ഏത് ഗവൺമെൻറ് ആയാലും പ്രധാനപ്പെട്ട വരുമാനം എന്ന് പറയുന്നത് നികുതി വരുമാനങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഈ ഒരു നികുതി കൊടുക്കാതെ ഇവരിങ്ങനെ കച്ചവടം നടത്തുമ്പോൾ ഇത് ബംഗാളിൻ്റെ ആ ഒരു നികുതി വരുമാനത്തിൽ എന്താവും, വളരെയധികം കുറവ് വരുത്തും. അതുപോലെ തന്നെ നമുക്കറിയാം ഈ ഒരു ദസ്തക്കുകൾ എന്നുള്ളൊരു പാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ദസ്തക്കുകൾ കമ്പനിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ഒരു ദസ്തക്കുകൾ എന്നുള്ള പാസിൻ്റെ പേരിൽ ഈ ഒരു കമ്പനി ഉദ്യോഗസ്ഥരെന്തായി, ഒരു രഹസ്യ കച്ചവടങ്ങൾ നടത്താൻ തുടങ്ങി, രഹസ്യ വ്യാപാരങ്ങൾ നടത്താൻ തുടങ്ങി. അപ്പോൾ ഇതും എന്തായി, നികുതി വരുമാനം കുറച്ചു. കാരണം ഈ ദസ്തക്കുകളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നികുതി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ ഒരു ബ്രിട്ടീഷുകാർ വ്യക്തിപരമായ പേരിൽ ഇങ്ങനെ ഈ കച്ചവടം നടത്തുമ്പോൾ അതിനും നികുതി കുറയാൻ തുടങ്ങി. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു ബംഗാളിൻ്റെ നികുതി വരുമാനം എന്താകാൻ തുടങ്ങി, കുറവ് വരാൻ തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ പകരമായിട്ട് എന്തായി, ഈ ഒരു നവാബുമാർ ബ്രിട്ടീഷുകാരോട് പറഞ്ഞു, ഈ ഒരു കമ്പനിയോട് പറഞ്ഞു, ഞങ്ങൾക്ക് എത്രയാണോ ഈ ഒരു നികുതിയിൽ കുറവ് വന്നിട്ടുള്ളത്, അപ്പോൾ അത് നിങ്ങളെന്താവണം, ഈ ഒരു ഖജനാവിലേക്ക് തിരിച്ചടക്കണം എന്ന് പറഞ്ഞു. പക്ഷേ ഇതെന്തായില്ല, ഈ ഒരു ബ്രിട്ടീഷുകാർ കേൾക്കൊണ്ടില്ല എന്നുള്ളതാണ്. കാരണം അവർ കേട്ടില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് പ്ലാസി യുദ്ധം 1757 ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു ബംഗാളിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭരണാധികാരിയായിരുന്നു ആലിവർദി ഖാൻ. അപ്പോൾ ഈ ഒരു ആലിവർദി ഖാൻ മരിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയായ, അതായത് പേരമകനായ സിറാജുദ്ദൗള അധികാരത്തിൽ വന്നു. അപ്പോൾ ഈ ഒരു സിറാജുദ്ദൗള എന്നുള്ള പേര് ഓർത്തു വെക്കാം, പ്ലാസി യുദ്ധത്തിലെ പ്രധാനപ്പെട്ട ഒരു പേരാണ് സിറാജുദ്ദൗള. അപ്പോൾ ഈ ഒരു ആലിവർദി ഖാൻ്റെ ശേഷം ബംഗാളിലെ ഈ ഒരു ഭരണാധികാരിയാവുന്നത് സിറാജുദ്ദൗളയാണ്. അങ്ങനെ ഈ സിറാജുദ്ദൗള പറഞ്ഞത് എന്താ വെച്ചാൽ, മുർഷിദ് ഖുലി ഖാൻ, അതായത് മുർഷിദ് ഖുലി ഖാൻ്റെ കാലത്ത് കുറേ നിയമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നിയമങ്ങൾക്ക് അനുസൃതമായി മാത്രമേ ഇവിടെ വ്യാപാരം നടത്താൻ പാടുള്ളൂ എന്ന് ആര് പറഞ്ഞു, ഈ ഒരു സിറാജുദ്ദൗള കമ്പനിയോട് പറഞ്ഞു. പക്ഷേ ഈ ഒരു കമ്പനി എന്തായില്ല, സിറാജുദ്ദൗളൻ്റെ ഈ ഒരു ആവശ്യം അംഗീകരിച്ചില്ല. മാത്രമല്ല, അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഈ ഒരു കൽക്കത്തയിലൂടെ ഇങ്ങനെ കൊണ്ടുപോകുന്ന അവരുടെ ചരക്കുകൾക്ക് എന്തായി, മറ്റുള്ള ചരക്കുകൾക്ക്, അതായത് കൽക്കത്തയിൽ അവർ ആദ്യം തന്നെ അധികാരം പിടിച്ചെടുത്തിരുന്നല്ലോ. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു കൽക്കത്തയിൽ വില്യം ഫോർട്ട്, അതായത് വില്യം ഫോർട്ടൊക്കെ സ്ഥാപിച്ചു നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ, അതായത് imperialism, British imperialism in India ഉള്ള ചാപ്റ്ററിൽ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്തായി, അതിലൂടെ പോകുന്ന ഏത് ചരക്കായിക്കോട്ടെ അതിൻ്റെ പേരിൽ എന്തായി, ഈ ഒരു ബ്രിട്ടീഷുകാർ ആരുടെ ചരക്കയിൽ പോവുകയാണെങ്കിലും ഒരു വലിയ തുക എന്തായി ചുങ്കമായിട്ട് അവിടുന്ന് പിരിച്ചെടുത്തു. അപ്പോൾ ഇതെന്തായി, ഈ ഒരു സിറാജുദ്ദൗളനെ ചൊടിപ്പിച്ചു. അങ്ങനെ സിറാജുദ്ദൗളൻ്റെ ഈ ഒരു അനുമതി കൂടാതെ തന്നെ എന്തായി, ബ്രിട്ടീഷുകാർ കൽക്കത്തയിലൊരു കോട്ട പണിയാൻ തുടങ്ങുക. അതായത് ഇന്ത്യയിൽ വന്നുകാണ്ട് ആ ഒരു ഇന്ത്യത്തെ ആൾക്കാരുടെ സമ്മതം കൂടാതെ, ഇന്ത്യൻ ഭരണാധികാരികളുടെ സമ്മതം കൂടാതെ കൽക്കത്തയിൽ ഒരു ഫോർട്ട്, ഒരു കോട്ട പണിയാൻ ആര് തുടങ്ങുകയാണ്, ബ്രിട്ടീഷുകാർ തുടങ്ങുകയാണ്. അപ്പോൾ സിറാജുദ്ദൗള ഒരു ഉത്തരവിറക്കി. അതായത് അക്കാലത്ത് ഫ്രഞ്ചുകാരുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫ്രഞ്ചുകാരുടെ കോട്ടയും അതേപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ കോട്ടയും ഇവിടുന്ന് പൊളിച്ചു മാറ്റണമെന്ന് ആര് പറഞ്ഞു, സിറാജുദ്ദൗള പറഞ്ഞു. അപ്പോൾ പക്ഷേ ഈ ഒരു ഫ്രഞ്ചുകാർ അതനുസരിച്ച് ഫ്രഞ്ചുകാർ അവരുണ്ടാക്കിയ കോട്ട എന്തായി, പൊളിച്ചു മാറ്റി. പക്ഷേ ഈ ഒരു ബ്രിട്ടീഷുകാർ ഇതിന് തയ്യാറായില്ല. ബ്രിട്ടീഷുകാർ അവരോട് പറഞ്ഞ കാര്യം ചെയ്യാൻ എന്തായില്ല, അവർ തയ്യാറായില്ല. അപ്പോൾ സത്യത്തിൽ എന്താ ഉണ്ടായി വെച്ചാൽ, അപ്പോൾ ഈ ഒരു സിറാജുദ്ദൗളക്ക് ദേഷ്യം വന്നു. അപ്പോൾ ഈ സിറാജുദ്ദൗള അവരുടെ ഈ ഒരു ഇംഗ്ലീഷ് ഫാക്ടറിയൊക്കെ കൈക്കലാക്കുന്നുണ്ട്. ശേഷം എന്തായി? അതായത് ഇംഗ്ലീഷ് ഫാക്ടറി ആണെങ്കിൽ കാസിം ബസാറിൽ ഈ ഒരു ബ്രിട്ടീഷുകാർക്ക് ഒരു ഇംഗ്ലീഷ് ഫാക്ടറി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാസിം ബസാറിൽ ഇംഗ്ലീഷ് ഫാക്ടറി എന്തായി? ഈ ഒരു ബ്രിട്ടീഷുകാർ ഈ ഒരു സിറാജുദ്ദൗള കീഴടക്കി. ശേഷം എന്തായി? നമ്മൾ നേരത്തെ കൽക്കത്തയിലെ ഫോർട്ട് വില്യം പഠിച്ചു. അപ്പോൾ ആ ഒരു ഫോർട്ട് വില്യം ആര് പിടിച്ചെടുത്തു? ഈ ഒരു സിറാജുദ്ദൗള പിടിച്ചെടുത്തു. അപ്പോൾ ഇതാർക്ക് പറ്റിയില്ല? ബ്രിട്ടീഷുകാർക്ക് പറ്റിയില്ല. അപ്പോൾ ഈ ഒരു സിറാജുദ്ദൗളൻ്റെ ഒരു സൈനിക തലവനായിരുന്നു ഈ മിർജാഫർ എന്ന് പറഞ്ഞ ആൾ. അപ്പോൾ ഈ മിർജാഫർ ഒരു ചതിയനായിരുന്നു. അപ്പോൾ ഈ മിർജാഫറുമായിട്ട് ഈ ഒരു ബ്രിട്ടീഷുകാർ കുറേ രഹസ്യ ഗൂഢാലോചനകൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രഹസ്യ ഗൂഢാലോചനകൾ, മിർജാഫറുമായുള്ള ഈ ഒരു രഹസ്യ ഗൂഢാലോചനകളും ഈ ഒരു പ്ലാസി യുദ്ധത്തിൽ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ പിന്നീട് ഇങ്ങനെ ഈ ഒരു വില്യം ഫോർട്ട് വില്യമൊക്കെ പിടിച്ചെടുത്തതോടെ കൂടി എന്തായി? കമ്പനിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അങ്ങനെ കമ്പനി മദ്രാസിൽ നിന്നൊരു സൈന്യത്തെ ഇറക്കുകയാണ്, ഈ ഒരു ബംഗാളിലേക്ക് ഇറക്കുകയാണ്. അങ്ങനെ റോബർട്ട് ക്ലൈവ്, അതുപോലെ തന്നെ അഡ്മിറൽ വാട്സണ്, ഇവരൊക്കെയായിരുന്നു ഈ ഒരു സൈന്യത്തിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആൾക്കാർ. അപ്പോൾ ഇവരുടെ നേതൃത്വത്തിൽ എന്തായി? ഈ ഒരു സിറാജുദ്ദൗളക്കെതിരെയുള്ള ഈ ഒരു യുദ്ധങ്ങൾ കനക്കുകയാണ്. അങ്ങനെ ശരിക്കും എന്തായി എന്താ വെച്ചാൽ ഈ ഒരു സിറാജുദ്ദൗളൻ എന്തായി? ഈ ഒരു കമ്പനി പറയുന്ന എല്ലാ കാര്യങ്ങളും അനുസരിക്കാൻ നിർബന്ധിതനായി. കാരണം എന്താണ്? ഈ ഒരു സൈന്യം റോബർട്ട് ക്ലൈവിൻ്റെയും അതുപോലെ തന്നെ അഡ്മിറൽ വാട്സൻ്റെയും നേതൃത്വത്തിലുള്ള ഒരു മദ്രാസിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സൈന്യം വളരെ ശക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സിറാജുദ്ദൗളക്ക് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ ഈ ഒരു എന്താണ് നമ്മുടെ ഈ സിറാജുദ്ദൗളനെ മാറ്റിയിട്ട്, അത് സിറാജുദ്ദൗളനെ മാറ്റിയിട്ട് പിന്നെ ആര് വരികയാണ്? സിറാജുദ്ദൗളനെ മാറ്റിയിട്ട് നമ്മുടെ ഈ ഒരു അടുത്ത നവാബായിട്ട് നമ്മളെ മിർജാഫർ വരികയാണ്. മിർജാഫർ നമ്മൾ ചർച്ച ചെയ്തു. മിർജാഫർ എന്ന് പറഞ്ഞാൽ വളരെ ചതിയനായൊരു ഭരണാധികാരിയായി നമ്മൾ പറഞ്ഞു. അങ്ങനെ മിർജാഫറാണ് പിന്നെ എന്താവുന്നത്? ഈ ഒരു സിറാജുദ്ദൗളയ്ക്ക് ശേഷം നവാബായി വരുന്നത്. അങ്ങനെ 1657 ജൂൺ 23 എന്തായി? പ്ലാസിയിൽ വെച്ച് ഇരു ശക്തികളും ഏറ്റുമുട്ടുകയാണ്. കാരണം എന്താ വെച്ചാൽ, സോറി, മിർജാഫർ അല്ല, ഈ ഒരു 1657 ജൂൺ 23-ന് ഈ ഒരു സിറാജുദ്ദൗളയും അതുപോലെ തന്നെ ഈ ഒരു ബ്രിട്ടീഷുകാരും തമ്മിൽ ഏറ്റുമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഇത്രയും കാരണങ്ങൾ, അതിപ്പോൾ ഈ ഒരു എല്ലാ ബ്രിട്ടീഷുകാർ പറയുന്ന എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാൻ ആര് തയ്യാറായി? സിറാജുദ്ദൗള തയ്യാറാവണം എന്നുള്ളതായിരുന്നു ബ്രിട്ടീഷുകാരുടെ ഒരു നിയമം. കാരണം എന്താ വെച്ചാൽ ഓൽക്ക് ഇവിടെ മൊത്തത്തിൽ പിടിച്ചടക്കണം എന്നുള്ള ഒരു ആശയത്തിൽ വരികയാണ് ഓല്. ഇവിടെ മൊത്തത്തിലുള്ള വ്യാപാരം നടപ്പാക്കണം. പക്ഷേ ഈ ഒരു ബംഗാളിലെ മൊത്തത്തിലുള്ള അധികാരം നവാബായ തനിക്കില്ലാതെ അത് ബ്രിട്ടീഷുകാർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നവാബ് ഒരിക്കലും ഉണ്ടാക്കില്ലല്ലോ. നവാബും തിരിച്ച് അടിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അങ്ങനെയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. നമ്മൾ നേരത്തെ ഈ ഒരു മിർജാഫർ പറഞ്ഞു, മിർജാഫർ സ്ഥാനാരോഹിതനായിട്ടില്ല. അപ്പോൾ 1657 ജൂൺ 23-ന് എന്തായി? പ്ലാസിയിൽ വെച്ച് ഇരു ശക്തികളും ഏറ്റുമുട്ടുകയാണ്. അങ്ങനെ ഈ ഒരു മിർജാഫറും ഈ ഒരു സിറാജുദ്ദൗളൻ്റെ സൈന്യത്തിലുണ്ട്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞു മിർജാഫർ എന്തായിട്ടുണ്ട്? ഈ ഒരു ബ്രിട്ടീഷുകാരുമായിട്ട് രഹസ്യ ഗൂഢാലോചന നടത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് എന്തായി, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു മിർജാഫർ ഈ യുദ്ധത്തിൽ പങ്കെടുക്കുന്നത് തന്നെ. അങ്ങനെ യുദ്ധം തുടങ്ങി. ഈ ഒരു മിർജാഫർ എന്തായി, സിറാജുദ്ദൗളനെ ചതിച്ചു. അതുപോലെ തന്നെ സിറാജുദ്ദൗളൻ്റെ പേരമക്കളുടെ കൈകളാൽ ആര് വധിക്കപ്പെട്ടു? സിറാജുദ്ദൗള മരണപ്പെടുകയാണ്. അങ്ങനെ മിർജാഫറാണ് ശരിക്കും അവിടെ ഒരു തന്ത്രം പ്രയോഗിച്ചത്. അങ്ങനെ സിറാജുദ്ദൗള മരണപ്പെട്ടു. അപ്പോൾ ഇതാണ് പ്ലാസി യുദ്ധം എന്ന് പറഞ്ഞാൽ 1757 പ്ലാസി യുദ്ധം. അപ്പോൾ ഇനി അടുത്തായിട്ട് നമ്മൾ ഈ ഒരു പ്ലാസി യുദ്ധത്തിൻ്റെ ഫലങ്ങളെ പറ്റിയാണ് നോക്കുന്നത്. അപ്പോൾ ശരിക്കും എന്താ വെച്ചാൽ ഈ ഒരു സിറാജുദ്ദൗള മരിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും തന്നെ സഹായിച്ച മിർജാഫറിനെ ബംഗാളിലെ നവാബാക്കിക്കാണ്ട് ബ്രിട്ടീഷുകാർ തീരുമാനിക്കുകയാണ്. ഈ സിറാജുദ്ദൗള കമ്പനിക്ക് വളരെയധികം നഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പകരമായിക്കാണ്ട് മിർജാഫറിനോട് ബ്രിട്ടീഷുകാരെന്തായി, 1,77,00,000 രൂപ കമ്പനിയിലേക്ക് ഒരു നഷ്ടപരിഹാരമായിട്ട് അടക്കാൻ കൽപ്പിച്ചു. അതേമാതിരി തന്നെ ഈ ഒരു കമ്പനി ഉദ്യോഗസ്ഥർക്ക് എന്തായി, മിർജാഫർ വലിയ തോതിൽ ഈ ഒരു പാരിതോഷികങ്ങൾ, അതേപോലെ തന്നെ സ്വർണത്തിൻ്റെ വിലയുള്ള കൈക്കൂലികളൊക്കെ ആര് നൽകാൻ നിർബന്ധിതരായി, ഈ ഒരു മിർജാഫർ നൽകാൻ നിർബന്ധിതനായി. അപ്പോൾ അതാണ് ഈ ഒരു പ്ലാസി യുദ്ധത്തിൻ്റെ ഫലങ്ങൾ എന്ന് പറഞ്ഞാൽ. ഇനി അടുത്തത് 1764 ബക്സാർ യുദ്ധം. അപ്പോൾ ഈ ഒരു ബ്രിട്ടീഷുകാർ മിർജാഫറിന് കുറേ ഇങ്ങനെ ഇതായി ഇങ്ങനെ തോണ്ടാൻ തുടങ്ങി, കുറേ പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പം മിർജാഫർ എന്തായി, ഈ ഒരു ബ്രിട്ടീഷുകാരുടെ മുന്നിൽ എന്തായി, ഇങ്ങനെ പതച്ച് നിൽക്കാൻ തുടങ്ങുകയാണ്, പകച്ചു നിന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ കുറേ സമ്മാനങ്ങളൊക്കെ കൊടുത്തു, നഷ്ടപരിഹാരമൊക്കെ കൊടുത്തു. അങ്ങനെ അവസാനം എന്തായി, ഈ ഒരു മിർജാഫറിൻ്റെ ട്രഷററി എന്തായി, അവിടെ കാലിയായി, അവിടുത്തെ ഖജനാവ് മൊത്തത്തിൽ കാലിയായി. അങ്ങനെ പിന്നെ 1760 ആയതോടെ ഈ ഒരു മിർജാഫറിനെ കമ്പനി സ്ഥാനഭ്രഷ്ടനാക്കി. അത് മിർജാഫറിനെ ഒഴിവാക്കുകയാണ്. മിർജാഫറിനെ ആ നവാബ് എന്നുള്ള സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയിട്ട് അതിൻ്റെ പകരം മിർജാഫറിൻ്റെ മരുമകനായ ഈ ഒരു മിർക്കാസിമിനെ നവാബായിട്ട് അവരോധിക്കണം. അങ്ങനെ മിർജാഫറിനെ ഒഴിവാക്കിക്കാണ്ട് മിർക്കാസിമിനെ അവിടെ കയറ്റിയിരുത്തി. അങ്ങനെ മിർക്കാസിമിൻ്റെ ശേഷം മിർക്കാസിം എന്തായി, കുറേ സമ്മാനങ്ങളൊക്കെ ആർക്ക് നൽകുന്നുണ്ട്, ബ്രിട്ടീഷുകാർക്ക് നൽകുന്നുണ്ട്. അതേപോലെ തന്നെ മിർക്കാസിം എന്തായി, നിയമവിരുദ്ധമായ എല്ലാ നടപടികളെയും ചോദ്യം ചെയ്തുകൊണ്ടാണ് പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അതായത് മിർജാഫറിൻ്റെ വാരി ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിന്നേക്കല്ല, മിർജാഫർ ഈ ഒരു ബ്രിട്ടീഷുകാർ എന്തൊക്കെ നിയമവിരുദ്ധമായ പരിപാടിയാണ് ഇവിടെ നടത്തുന്നത് അതിനെല്ലാം ഇങ്ങനെ എതിർക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് കമ്പനിക്ക് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. കാരണം കമ്പനിക്ക് അനുകൂലമായിട്ട് ഒരാളെ നിർത്തിയതാണ് ഇപ്പോൾ ആരെ, കമ്പനിക്ക് അനുകൂലമായിട്ട് എന്നുള്ള പേരിലാണ് ഈ ഒരു മിർക്കാസിമിനെ നിർത്തുന്നത്. പക്ഷേ മിർക്കാസിം ശരിക്കും എന്താ ചെയ്യേണ്ടത്, ഈ ഒരു ബ്രിട്ടീഷുകാരെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് എന്തായി, അദ്ദേഹം ഈ ഒരു ഇന്ത്യയിലെ വ്യാപാരികൾക്കൊക്കെ മേലിൽ ബ്രിട്ടീഷുകാർ നികുതി ചുമത്തിയിരുന്നു. അപ്പോൾ ആ നികുതി ആരില്ലാതാക്കി, ഈ ഒരു ബ്രിട്ടീഷുകാർ ഈ ഒരു മിർക്കാസിം എന്തായി ഇല്ലാതാക്കുകയാണ്, പിൻവലിക്കുകയാണ്. അങ്ങനെ 1763 ഈ ഒരു മിർക്കാസിമും അതേപോലെ തന്നെ ഈ ഒരു ബ്രിട്ടീഷുകാരും തമ്മിൽ പല യുദ്ധങ്ങളുണ്ടാവുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആര് പരാജയപ്പെടുകയാണ്, മിർക്കാസിം പരാജയപ്പെടുകയാണ്. അങ്ങനെ ഈ ഒരു അദ്ദേഹം അവധക്ക് പോയി. അതായത് മിർക്കാസിം പരാജയപ്പെട്ടിട്ട് അവധ് പോയിക്കാണ്ട് അഭയം തേടി. അവിടെ ഉണ്ടായിരുന്ന നവാബ് ഷുജാഉദ്ദൗള ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ മുഗൾ ചക്രവർത്തി ഷാ ആലം രണ്ടാമനുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മുഗൾ ചക്രവർത്തി ഷാ ആലം രണ്ടാമൻ അതുപോലെ തന്നെ നവാബായ ഷുജാഉദ്ദൗള ഇവരുമായിട്ട് എന്തായി ഒരു സഖ്യം ഉണ്ടാക്കുകയാണ്. ആര്, നമ്മുടെ ഈ ഒരു മിർക്കാസിം സഖ്യം ഉണ്ടാക്കി. അങ്ങനെ പ്രസ്തുത സഖ്യം 1764 ഒക്ടോബർ 22-ന് ബസാറിൽ വെച്ച്, അതായത് ബക്സാറിൽ വെച്ച് കണ്ട് എന്താണ് ഈ ഒരു ബ്രിട്ടീഷുകാരുമായി ഏറ്റുമുട്ടുകയാണ്. അപ്പോൾ ഇതിനാണ് നമ്മൾ ബക്സാർ യുദ്ധം എന്ന് പറയുക. ആ ഡേറ്റ് ഓർത്ത് വെക്കുക, 1764 ഒക്ടോബർ 22-ന് ബക്സാറിൽ വെച്ചിട്ട് ആര് ഏറ്റുമുട്ടുകയാണ്? ഈ ഒരു മിർക്കാസിമിൻ്റെ സൈന്യവും അതുപോലെ തന്നെ ഈ ഒരു ബ്രിട്ടീഷുകാരും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. അപ്പോൾ ഇതിനാണ് നമ്മൾ ബക്സാർ യുദ്ധം എന്ന് പറയാം. അപ്പോൾ ഈ ഒരു ബക്സാർ യുദ്ധത്തിൻ്റെ ഫലങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1765-ൽ ശരിക്ക് അവിടെ ഈ ഒരു കാലയളവിൽ 1765-ൽ മൊത്തത്തിൽ ഈ ഒരു അധികാരം ആർക്കുണ്ടായിരുന്നത്? ഈ ഒരു ബംഗാളിലെ നവാബിനായിരുന്നു. അപ്പോൾ ഈ റോബർട്ട് ക്ലൈവ് വന്നപ്പോൾ എന്തായി? ഈ ഒരു ബംഗാളിൻ്റെ പൂർണ്ണ അധികാരം ആരെടുത്തു? ഈ റോബർട്ട് ക്ലൈവ് എടുത്തു. നമ്മൾ നേരത്തെ പഠിച്ചു റോബർട്ട് ക്ലൈവ് എന്തിനു വന്നതിൻ്റെ? യുദ്ധത്തിന് വേണ്ടി വന്നതാണ്. അങ്ങനെ പിന്നീട് എന്തായി? നിസാമുദ്ദൗളയാണ് പിന്നെ അവിടെ നവാബായിട്ട് വന്നത്. പിന്നെ നിസാമുദ്ദൗള നവാബായി വന്നു. അങ്ങനെ നിസാമുദ്ദൗളയിൽ നിന്ന് ഒരു 15 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി ആര് പിരിച്ചെടുത്തു? ഈ ഒരു ബ്രിട്ടീഷുകാർ പിരിച്ചെടുത്തു എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു ബംഗാൾ, ബീഹാർ, ഒറീസ എന്നിവിടങ്ങളിൽ നിന്നൊക്കെ നികുതി പിരിക്കാനുള്ള അവകാശം, ആ നികുതി പിരിക്കാനുള്ള അവകാശം ആര് നേടിയെടുത്തു? ഈ ഒരു ബ്രിട്ടീഷുകാർ നേടിയെടുത്തു. ആ നികുതി പിരിക്കാനുള്ള അവകാശത്തിന് നമ്മൾ ദിവാനി അവകാശം എന്നാണ് പറയാം. അത് പല ക്വസ്റ്റ്യനിൽ ദിവാനി അവകാശങ്ങൾ എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ദിവാനി അവകാശം ആർക്ക് കിട്ടി? ഈ ഒരു ബ്രിട്ടീഷുകാർക്ക് കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ബക്സാർ യുദ്ധത്തിൻ്റെ ഫലങ്ങൾ. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ചർച്ച ചെയ്തത് പ്ലാസി യുദ്ധം ചർച്ച ചെയ്തു, ബക്സാർ യുദ്ധം ചർച്ച ചെയ്തു. 1757-ലെ പ്ലാസി യുദ്ധവും 1764-ലെ ബക്സാർ യുദ്ധവും. അപ്പോൾ ഈ ഒരു ബക്സാർ യുദ്ധം പ്ലാസി യുദ്ധത്തോടെയാണ് എന്ത് ഈ ഒരു ബ്രിട്ടീഷുകാർക്ക് ഇവിടെ ഒരു നിലനിൽപ്പ് തന്നെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് യുദ്ധങ്ങൾ പ്രധാനപ്പെട്ടതാണ്. എല്ലാ ചരിത്രത്തിലും ഏത് ചരിത്രത്തിൻ്റെ എക്സാം എഴുതാണെങ്കിലും അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഏത് കോമ്പറ്റേറ്റീവ് എക്സാം എഴുതാനുണ്ടെങ്കിലും ഈ രണ്ട് യുദ്ധങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇതൊന്ന് ചർച്ച ചെയ്ത് വെക്കുക, സോറി ഓർമ്മ ഇത് ജസ്റ്റ് ഒന്ന് ഓർമ്മയിൽ വെക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. So thank you.